നമസ്കാരം. അഫ്ഗാനിസ്ഥാനിൽ ഇന്റർനെറ്റ് ടെലികോം സേവനങ്ങൾ രാജ്യവ്യാപകമായി വിച്ഛേദിച്ച് താലിബാൻ. ഇന്റർനെറ്റ് നിരീക്ഷണ സ്ഥാപനമായ നെറ്റ്ബ്ലോക്സിന്റെ റിപ്പോർട്ട് പ്രകാരം തിങ്കളാഴ്ച കണക്ടിവിറ്റി സാധാരണ നിലയുടെ ഒരു ശതമാനത്തിൽ താഴെയായി തകർന്നടിഞ്ഞു. ഇത് സമഗ്രമായ അല്ലെങ്കിൽ പൂർണ്ണമായ ഒരു ബ്ലാക്ക് ഔട്ട് ആണെന്നാണ് വിലയിരുത്തൽ. ലക്ഷക്കണക്കിന് അഫ്ഗാൻ ജനതയാണ് ഇതോടെ ഓൺലൈൻ സേവനങ്ങളിൽ നിന്നും മൊബൈൽ നെറ്റ്വർക്കുകളിൽ നിന്നും ഒറ്റപ്പെട്ടത്. ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് നിരോധനമേർപ്പെടുത്തിയത് രാജ്യത്തെ വിമാന സർവീസുകളെയും ഭൂരിഭാഗം ബാധിച്ചിട്ടുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. അഫ്ഗാനിലെ വിമാനത്താവളമായ കാബൂൾ വിമാനത്താവളം പൂർണ്ണമായും സ്തംഭിച്ച അവസ്ഥയിലാണെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ഇന്നലെയാണ് ഈ വാർത്ത പുറത്തു വന്നത്. ചൊവ്വാഴ്ച കാബൂളിൽ നിന്ന് പുറപ്പെടുന്നതും കാബൂളിലേക്ക് വരുന്നതുമായ ഒട്ടേറെ വിമാനങ്ങൾ റദ്ദാക്കിയിരുന്നു. വ്യാഴാഴ്ച വരെ കാബൂളിലേക്ക് സർവീസുകളില്ലെന്നാണ് പല വിമാന കമ്പനികളും യാത്രക്കാരെ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇന്റർനെറ്റ് നിരോധനം തുടരുമെന്നാണ് താലിബാൻ ഭരണകൂടം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വിമാന സർവീസുകൾ എന്ന് പുനരാരംഭിക്കുമെന്നതിന് ഒരു വ്യക്തതയും ഇതുവരെ വന്നിട്ടില്ല. ആശയവിനിമയ മാർഗം തടസ്സപ്പെട്ടതിന് പുറമെ രാജ്യത്തെ ബാങ്കിംഗ്, ഓൺലൈൻ പഠനത്തെയും പുതിയ തീരുമാനം ബാധിച്ചു കഴിഞ്ഞു. ഓൺലൈൻ ബാങ്കിംഗ് സേവനങ്ങളടക്കം നിശ്ചലമായി. ഇന്റർനെറ്റ് നിരോധനത്തോടെ അഫ്ഗാൻ ജനതയുടെ പുറം ലോകവുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. ഉന്നത പഠനത്തിനും ജോലി ചെയ്യാനും വിലക്കുള്ള അഫ്ഗാനിലെ സ്ത്രീകളുടെ ഏക പ്രതീക്ഷയായിരുന്നു ഇന്റർനെറ്റ് വഴിയുള്ള പഠനവും ജോലികളും. എന്നാൽ താലിബാൻ ഭരണകൂടത്തിന്റെ പുതിയ നടപടി അഫ്ഗാനിലെ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും എല്ലാ സ്വപ്നങ്ങളെയും തല്ലിക്കെടുത്തിയ അവസ്ഥയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ താലിബാൻ അധികാരത്തിലെത്തിയതിന് പിന്നാലെ പന്ത്രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള പെൺകുട്ടികൾ പഠനം നടത്തുന്നതിന് നിരോധനമേർപ്പെടുത്തിയിരുന്നു. സ്ത്രീകൾക്ക് ജോലികളിലും വിലക്കേർപ്പെടുത്തി. ഇതോടെ വീടുകളിൽ ഒറ്റപ്പെട്ടു പോയ പെൺകുട്ടികളിൽ പലരും ഓൺലൈൻ പഠനത്തെയാണ് ആശ്രയിച്ചിരുന്നത്. ടെലികോം അടിസ്ഥാന സൗകര്യങ്ങൾ പരിമിതമായ രാജ്യമാണ് afghanistan. ടെലിഫോൺ സേവനങ്ങൾ പലപ്പോഴും ഇന്റർനെറ്റ് വഴിയാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് വേഗത കുറഞ്ഞിരുന്നു. പലയിടത്തും ഇടയ്ക്കിടെ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്തതാണ്. യു എസ് പിന്തുണയോടെ താലിബാന് മുമ്പുണ്ടായിരുന്ന സർക്കാരുകൾ നിർമ്മിച്ച ഒമ്പത് പോയിന്റ് മൂന്ന് അഞ്ച് പൂജ്യം കിലോമീറ്റർ ദൈർഘ്യമുള്ള ഫൈബർ ഒപ്റ്റിക് ശൃംഖലയായിരുന്നു രാജ്യത്തുണ്ടായിരുന്നത്. അധികാരം തിരിച്ചുപിടിച്ചതിന് ശേഷം ഇസ്ലാമിക നിയമത്തെക്കുറിച്ചുള്ള തങ്ങളുടെ വ്യാഖ്യാനമനുസരിച്ച് താലിബാൻ നിരവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്റർനെറ്റ് റദ്ദാക്കലിലേക്ക് നയിച്ചത്. ഇനി ഇത് എന്ന് പുനരാരംഭിക്കും എന്ന കാര്യത്തിൽ ഇപ്പോഴും തടസ്സമാണ് പറയുന്നത്. അതേസമയം ഇതേക്കുറിച്ച് വ്യക്തത വരുത്തിയിട്ടില്ല താലിബാൻ ഭരണകൂടവും. ഇന്റർനെറ്റ് ഇവിടെ വേണ്ട എന്ന് തന്നെയാണ് അവർ പറയുന്നത്.